അപ്പോഴേ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടോ കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി നടാന്നുള്ള വീഡിയോ ഞാൻ ഒത്തിരി ഞാൻ ചെയ്തിരുന്നു. അതിലൊരു ചെറിയൊരു വീഡിയോ ആയിട്ടോ ഇതൊന്ന് ഞാനിന്ന് ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി കൃഷി ചെയ്താട്ടോ കേട്ടോ. അത് നോക്കിയേ, കൊണ്ടുവാ. ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്ന കേട്ടോ അത്. ഞാനൊരു കന്നാസ് എടുത്ത കന്നാസിൻ്റെ മേൽഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് മണ്ണും അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടവും എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി നട്ടതാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഇതാ പിന്നെ സിമെൻറ്റിൻ്റെ ചാക്കൊക്കെ വീട്ടിൽ ഒത്തിരി ഉണ്ടായിരുന്നു. അത് അതിൻ്റെ അകത്തും അതുപോലെ തന്നെ ചെയ്തു. ഇത് പിന്നെ ഡിസൈൻ മോഡലാക്കിയതാട്ടോ. നമ്മുടെ വീട്ടിൽ അമ്മ നട്ട ചെടീൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നു, ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് നട്ടപ്പം വളരെ അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അതേപോലെ ഒരു രണ്ട് മൂന്ന് ചാക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് വിളവെടുപ്പെന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്തതാണ്. ഇതുണ്ടോ, അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ എല്ലാവർക്കും ഇതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കറ്റാർവാഴ ഉണ്ട് കേട്ടോ. കറ്റാർവാഴ ചെയ്തിരിക്കുന്നത് കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതും അതുപോലെ തന്നെ ഞാൻ ചാക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. ചാക്കിൽ അത്യാവശ്യം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഞാനിതിന് ചെയ്യുന്നത് ആട്ടിൻ്റെ കാഷ്ടം നല്ല ഉണക്കി പൊടിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെൻ്റെ കൃഷിയല്ല കേട്ടോ, ഇത് അമ്മേൻ്റെ കൃഷിയാണ് കേട്ടോ. അലോവേര എല്ലാ സംഗതിക്കും പറ്റുന്നൊരു ഇതാണ്. അതുപോലെ തന്നെ അതാ വീണ്ടും വേറൊരു അലോവേരേൻ്റെ കൂട്ടം കാണിച്ചു തരാവേ. ഇത് പിന്നെ ഒരു കൊമ്പമുളക് ഉണ്ട് കേട്ടോ. ഇതേ മോഡൽ തന്നെ ചാക്കിന് പകരം എനിക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബക്കറ്റ് കിട്ടിയിരുന്നു, അതിൻ്റെ അകത്തേക്ക് സെറ്റ് ചെയ്താണ് കൊമ്പമുളക്. നോക്കി, മുളകൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ അലോവേര വീണ്ടും. ഇതിലെല്ലാം ഞാൻ ആ ചെടി നട്ടു കൊടുത്തായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ചെടി നല്ല വൃത്തിയിലുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഓക്കെ, ഇതൊന്നും അല്ല കേട്ടോ നമ്മുടെ പ്രധാന ലക്ഷ്യം. നമുക്ക് രണ്ട് മൂന്ന് Dragon Fruit പഴുത്തങ്ങനെ നിൽപ്പുണ്ട്, പോയി പറിക്കണം, എന്നിട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കണം. ഏ അത്യാവശ്യം നല്ല മുഴുപ്പുള്ള, ഏകദേശം എനിക്ക് തോന്നുന്നത് ആദ്യം ഉണ്ടായതിനേക്കാളും നല്ല മുഴുപ്പുള്ള Dragon Fruit ഉണ്ടായിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം, നമുക്ക് പോയി നോക്കാം. അപ്പോഴേ ഈ കൊല്ലത്തെ ഏറ്റവും നല്ല വലുപ്പത്തിലുണ്ടായിരിക്കുന്ന നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണിത്. എനിക്ക് ഇതുണ്ടോ? അപ്പോൾ ഇതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. ഇതൊരെണ്ണമുണ്ട്. പിന്നെ ഉള്ളത് കാണിച്ചേ, ഇത് പിന്നെ അത്ര ആയിട്ടില്ല കേട്ടോ. ഇത് പിന്നെ നമ്മൾ പറിച്ച് വെക്കുകയാണേ. ഈ ഇങ്ങനെ മഴ പെയ്യുന്ന കാരണം ചിലപ്പം കിട്ടിക്കോണമെന്നില്ല. ഇവിടെ ഇങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ട്. ചിലപ്പം വെള്ളം ഇറങ്ങി ആ ഒരു മധുരം പോയി പോകും. അത് നമ്മളിത് പറിച്ച് വെക്കുകയാണ്. ഇത് അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് നിൽക്കുന്നല്ലേ. ഇതുണ്ടോ, അടിപൊളിയായിട്ടിലേക്ക്. ഈ കൊല്ലത്തെ ഏറ്റവും വലുപ്പത്തിലുണ്ടായത് അത്. അപ്പൊ നമുക്ക് പിന്നെ ഇങ്ങ് പറിച്ചെടുത്താലോ? ഇതങ്ങോട്ട് പറിച്ചെടുക്കാം.
ഇതാണ്. എന്ത് വലിച്ചാലും ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം ഉണ്ട്. ഇതിപ്പം പറിക്കാൻ കാരണം എന്താ പറയുക, ഇതുണ്ടോ ഇവിടെ എനിക്ക് വിണ്ട് കയറിയത് കണ്ടോ, അത്യാവശ്യം നന്നായി പഴുത്തിട്ടുണ്ട്. ഇത് കണ്ടോ വിണ്ട് കയറിയിരിക്കുന്നത്. ഇനി നമ്മൾ വെച്ചോണ്ടിരുന്ന അതിൻ്റെ അകത്തൂടെ വെള്ളം ഇറങ്ങിയിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോവും, മധുരവും പോയി പോകും. കണ്ടോക്കെ എങ്ങനെയുണ്ട് കണ്ടോ? Dragon fruit കടയിലൊക്കെ ചെന്നാൽ എന്താ വില എന്ന്. ഒന്നുകൂടി ഉണ്ട് പറിക്കാം, എവിടെ പറിക്കാം. ആ ഇതും പഴുത്ത കേട്ടോ. അതെ നമ്മളെ ഈ സൈഡ് നിർത്തി പറ്റിച്ചതാ. ഈ സൈഡ് കളറായിട്ടില്ലാന്നേ ഉള്ളൂ. ഈ സൈഡ് നന്നായിട്ട് കളറായിട്ടുണ്ട് കേട്ടോ. ഇതും പഴുത്തതാ, പക്ഷെ വിണ്ട് കയറിയിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ ഭാഗ്യപരീക്ഷണം നടത്തണ്ടല്ലോ, പറിച്ചെടുത്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.